നമസ്കാരം, ഞാൻ ഡോക്ടർ രാജാറാം, റാംസ് പ്രാണയോഗ ഫൗണ്ടറാണ്, ശിവാംബു യോഗ മാസ്റ്റർ ട്രെയിനർ. മുപ്പത്തെട്ട് വർഷത്തിലധികമായിട്ട് യോഗ പഠിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് യോഗയെ കൂടെ എല്ലാം സാധ്യമാണ്. ആരോഗ്യം, ഫുൾ ഹാപ്പിനെസ് സാധ്യമാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഞാൻ ഒരു പുതിയൊരു കാര്യമാണ് പറയുന്നത്, കണ്ണിന്റെ വ്യായാമം. അപ്പൊ നമുക്ക് വാമിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം പ്രാർത്ഥന, അനുലോമ വിലോമ, നെക്ക് റൊട്ടേഷൻ, ലൂസനിങ് വ്യായാമങ്ങൾ. അതിന് ശേഷം നമുക്ക് ചെയ്യാവുന്ന ഒരു ഇതാണ്. എല്ലാ കാര്യങ്ങൾക്കും മുന്നോടിയായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാം. അതിനുശേഷം നിവർന്നിരിക്കുക, കണ്ണടയ്ക്കുക. ഇനി കണ്ണ് തുറന്നിട്ട് നമ്മുടെ മൂക്കിന്റെ തുമ്പത്തേക്ക് മാത്രം നോക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നോക്കിയിരിക്കുക. കണ്ണടയ്ക്കുക. കണ്ണ് തുറക്കുക, മൂക്കിന്റെ തുമ്പത്തേക്ക് മാത്രം നോക്കുക. കണ്ണടയ്ക്കുക. കണ്ണ് തുറക്കുക, മൂക്കിന്റെ തുമ്പത്തേക്ക് മാത്രം നോക്കുക. കണ്ണടയ്ക്കുക. വീണ്ടും കണ്ണ് തുറക്കുക, മൂക്കിന്റെ തുമ്പത്തേക്ക് മാത്രം നോക്കുക. കണ്ണടയ്ക്കുക. ഇനി കണ്ണ് തുറക്കണം, ഭ്രൂമധ്യത്തെ നോക്കണം. ഭ്രൂമധ്യം എന്ന് വെച്ചാൽ രണ്ട് കണ്ണിന്റെയും നടുവിൽ ഈ മൂക്കിന്റെ മുകളിലായിട്ട് ഭ്രൂമധ്യം, ഇതിന്റെ ബാക്കിലാണ് പൈനിയൽ ഗ്ലാൻഡ് വരും. അപ്പൊ ഈ മൂന്നാമത്തെ കണ്ണോട് നോക്കണമാതിരി നോക്കുക, ഭ്രൂമധ്യത്തെ കൂടെ നോക്കുക. അകലെ ഒരു പോയിന്റിലേക്ക് നോക്കിയാൽ മതി. അകലെ ഒരു പോയിന്റിലേക്ക് നോക്കുക. കണ്ണടയ്ക്കുക. കണ്ണ് തുറക്കുക, ഭ്രൂമധ്യത്തെ കൂടെ നോക്കുക. കണ്ണടയ്ക്കുക. കണ്ണ് തുറക്കുക, ഭ്രൂമധ്യത്തെ കൂടെ നോക്കുക.
കണ്ണടയ്ക്കുക. കണ്ണ് തുറക്കുക, ഭ്രൂമധ്യത്തെ കൂടെ നോക്കുക. കണ്ണടയ്ക്കുക. പ്രാവശ്യമാണ് കണ്ണ് തുറക്കുക, നേരെ അകലേക്ക് നോക്കണം. ഭ്രൂമധ്യത്തിൽ കൂടെ മൂന്നാമത്തെ കണ്ണുകൊണ്ട് നോക്കണം മാതിരി നോക്കുക. കണ്ണടയ്ക്കുക. ഇനി കണ്ണ് തുറക്കുക, നേരെ അകലേക്ക് നോക്കണം. രണ്ട് കണ്ണുകൊണ്ടും ഒരു പോയിന്റിലേക്ക് നോക്കുക. കണ്ണ് നന്നായി തുറന്നു പിടിക്കുക. കൺപോള അനങ്ങാൻ പാടില്ല, കൺ ചിമ്മാൻ പാടില്ല. കണ്ണടയ്ക്കുക. കണ്ണ് തുറക്കുക, രണ്ട് കണ്ണുകൊണ്ട് ഒരു പോയിന്റിലേക്ക് നോക്കണം. കൺപോള അനങ്ങാൻ പാടില്ല. കണ്ണടയ്ക്കുക. നിവർന്നിരിക്കണം കേട്ടോ. കണ്ണ് തുറക്കുക, രണ്ട് കണ്ണുകൊണ്ടും അകലെ ഒരു പോയിന്റിലേക്ക് നോക്കുക. കൺപോള അനങ്ങാൻ പാടില്ല. കണ്ണടയ്ക്കുക. കണ്ണ് തുറക്കുക, അകലെ ഒരു പോയിന്റിലേക്ക് നോക്കുക. കണ്ണടയ്ക്കുക. കണ്ണ് തുറക്കുക, അകലെ ഒരു പോയിന്റിലേക്ക് നോക്കുക. കൺപോള അനങ്ങാൻ പാടില്ല. അകലെ ഒരു പോയിന്റ് നോക്കണം. കണ്ണടയ്ക്കുക. ഇനി കണ്ണ് തുറക്കുക. ഇനി മുകളിലേക്ക് നോക്കണം, താഴത്തേക്ക് നോക്കണം. മുഖം അനങ്ങാണ്ട് കണ്ണിന്റെ കൃഷ്ണമണി മുകളിലേക്ക്, ടു താഴേക്ക്, ത്രീ മുകളിലേക്ക്, ഫോർ താഴത്തേക്ക്, five, six, seven, eight, eight, seven, six, five, four, three, two, one. കണ്ണടയ്ക്കുക. കണ്ണുറക്കുക. ഇനി ഇടത്തോട്ടും വലത്തോട്ടും. വൺ ഇടത്തോട്ട്, ടു വലത്തോട്ട്, three, four, five, six, seven, eight, eight, seven, six, five, four, three, two, one. Rest. കണ്ണടയ്ക്കുക. ഇനി റൗണ്ട് ചെയ്ത് നോക്കണം. ആദ്യം താഴത്തേക്ക്, പിന്നെ സൈഡിലേക്ക്, പിന്നെ മുകളിലേക്ക്, പിന്നെ സൈഡിലേക്ക്, അങ്ങനെ റൗണ്ട് ചെയ്ത് നോക്കുക. കണ്ണ് തുറന്നു പിടിക്കുക. One, two, three, four, five, six, seven, eight. Rest. തിരിച്ചും one, two, three, four, five, six, seven, eight. കണ്ണ് ഒന്ന് അടയ്ക്കുക തുറക്കുക, വിരലുകൊണ്ട് അടയ്ക്കുക തുറക്കുക, അടയ്ക്കുക തുറക്കുക, അടയ്ക്കുക തുറക്കുക, അടയ്ക്കുക തുറക്കുക. ഈ ചൂണ്ടുവിരലുകൊണ്ട് കണ്ണിന്റെ പിരികത്തിന്റെ അവിടെ ഇങ്ങനെ പിടിച്ച് ക്ലോക്ക് വൈസ് റൗണ്ട് ചെയ്യും. ഈ പുറം ഭാഗത്ത് കണ്ണിന്റെ അറ്റത്ത് ക്ലോക്ക് വൈസ് റൗണ്ട് ചെയ്യും. ഇവിടെയൊക്കെ ഓരോ മർമ്മങ്ങളുണ്ട്. ആ മർമ്മങ്ങൾ ഉത്തേജിപ്പിക്കുക. ഇനി താഴ്ത്ത്, താഴ്ത്ത എല്ലിന്റെ നടുവിലേക്ക് ഒരു വെട്ടുണ്ട്, ആ വെട്ടിന്റെ അവിടെ ഇനി ഉള്ളിൽ കടക്കുന്നത് ഒന്നുകൂടെ അടയ്ക്കുക തുറക്കുക, അടയ്ക്കുക തുറക്കുക, അടയ്ക്കുക തുറക്കുക. കൈയൊന്ന് കൂട്ടിച്ചിട്ട് കണ്ണിന്റെ മുകളിലേക്ക് കണ്ണൊന്ന് പതുക്കെ മൂന്ന് വട്ടം തല ഉരുട്ടി കാണുക. ശുഭദിനം. അപ്പൊ ഇതേമാതിരി നമ്മൾ എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കണ്ണിന് മൈഗ്രൈൻ്റെ അസുഖങ്ങള്, അതുപോലെ ചില തലവേദന, അതൊക്കെ ഇതിലെ കൂടെ മാറും. അപ്പൊ എല്ലാ ദിവസവും ചെയ്യണതാണ് നല്ലത്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ യോഗ യോഗ ചെയ്യുന്നത് കഴിഞ്ഞിട്ട് നമ്മൾ സൂര്യനെ കുറച്ച് നോക്കി നോക്കുക. കണ്ണ് നന്നായി തുറന്ന് പിടിച്ചിട്ട് സൂര്യനെ നോക്കുക.
ഒരു നാലോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് നോക്കി നിൽക്കണം. സൂര്യന്റെ വെളിച്ചം ഇല്ലെങ്കിൽ ആ ദിശയിലേക്ക് നോക്കി നിന്നാൽ മതി. കാലത്ത് കാർമേഘങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളിലാണ് ഈ സൂര്യനെ പുറത്തേക്ക് കാണില്ല. അപ്പൊ നമ്മൾ ആ ദിശയിലേക്ക് നോക്കി നിന്നാൽ മതി. അപ്പൊ ഇത് നമുക്ക് മൈഗ്രെയിന് അതുപോലെ തലവേദനകൾ ഇതൊക്കെ മാറാനായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാ ഊർജവും തരണത് സൂര്യനാണ്. അപ്പൊ ആ സൂര്യോർജം നമ്മുടെ ഉള്ളിൽ വന്ന് നിറഞ്ഞ് നമുക്ക് കൂടുതൽ ഗുണം. അപ്പൊ മൂന്നോ നാലോ മിനിറ്റ് നേരം തുറന്ന് നോക്കി നിൽക്കുക. അത് കഴിഞ്ഞ് കണ്ണടച്ച് നമ്മൾ സങ്കല്പിക്കുക, വിഷ്വലൈസ് ചെയ്യുക. സൂര്യൻ നമ്മുടെ ഉള്ളിൽ വന്ന സൂര്യോർജം നിറഞ്ഞ് നിൽക്കണമായിട്ട് ഫീൽ ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞ് ഒന്നുകൂടി കൊടുക്കുമ്പോൾ കണ്ണിന്റെ മുകളിലേക്ക് എടുക്കുക, തുറക്കുക. അപ്പൊ ഇത്രയും കാര്യമാണ് എനിക്ക് ഇന്ന് ഇപ്പൊ നിങ്ങളോട് പറയാനുള്ളത്. ഇത് ഏറ്റവും നല്ലൊരു ടിപ്പാണ്. അപ്പൊ എല്ലാ ദിവസവും കണ്ണിന് വേണ്ടിയിട്ടുള്ള ആരോഗ്യത്തിന് ഇത് ചെയ്യാം.